സത്യതൗഹീദി ആദർശ പ്രബോധന രംഗത്ത് പുതുപുത്തൻ അധ്യായം തീർത്ത്, വിട്ടുവീഴ്ചയുടെയും ക്ഷമയുടെയും ജീവിക്കുന്ന സാക്ഷ്യം തീർത്ത്, സമാനതകളില്ലാത്ത ഐക്യ സന്ദേശം കൈരളിക്കേകി മുജാഹിദ് ഐക്യമഹാസമ്മേളനം.
السلام عليكم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين. ബഹുമാന്യരായ കെ എൻ എമ്മിൻ്റെ പ്രസിഡന്റ് ആദരണീയനായ ടി പി അബ്ദുള്ള കോയ മദനി അവറുകളെ, ഈ വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പണ്ഡിതന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, എനിക്കിവിടെ ഇപ്പോൾ പ്രസംഗിക്കണമെന്നില്ല. ഈ കൂടിക്കാഴ്ച കാണാൻ സാധിച്ചത് തന്നെ മതിയായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഐക്യം, ഈ മഹാ ഐക്യം എന്നെന്നും നിലനിർത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മതവും മതകാര്യങ്ങളും ആളുകൾ ഭയത്തോടുകൂടി നോക്കിക്കാണുന്ന ഒരു കാലമാണിത്. മനുഷ്യർക്ക് ആശ്വാസമായും മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായും വന്നിട്ടുള്ള മതങ്ങൾ മനുഷ്യനെ ഭയപ്പെടുത്തുന്നതും മനുഷ്യർക്ക് ഭീതി ജനിപ്പിക്കുന്നതുമായ സാഹചര്യത്തിൽ എത്തി നിൽക്കുന്ന ഒരവസരമാണിത്. മതം ഭീകരതയല്ല എന്നും മത ഭയപ്പെടുത്താനുള്ളതല്ല എന്നും മതം മനുഷ്യരെ സ്നേഹിക്കുവാൻ പഠിപ്പിക്കുന്ന, പരസ്പരം ബഹുമാനി ബഹുമാനിക്കുവാൻ പഠിപ്പിക്കുന്ന സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സന്ദേശമാണ് എന്നും വ്യാപകമായി പ്രചരിപ്പിക്കേണ്ട ഈ സമയത്ത് നമ്മുടെ ഈ പുനരൈക്യം എന്തുകൊണ്ടും ഉപകാരപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനം ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരാശയം തൗഹീദാണ്. തൗഹീദ് ചൂഷണങ്ങളിൽ നിന്നുള്ള ഒരു വിമോചനമാണ്. എക്കാലത്തും പൗരോഹിത്യം മനുഷ്യരെ ചൂഷണം ചെയ്തിട്ടുണ്ട്. ആത്മീയതയുടെയും ആൾദൈവങ്ങളുടെയും പ്രവർത്തനത്തിൻ്റെ പശ്ചാത്തലത്തിൽ മനുഷ്യർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. മനുഷ്യരുടെ അധ്വാനവും സമയവും പണവും വിശ്വാസവുമൊക്കെ തന്നെ ഇത്തരം കേന്ദ്രങ്ങളിൽ ഹോമിക്കപ്പെട്ടിട്ടുണ്ട്.
മന്ത്രവാദങ്ങളും മാരണവും ഹോമങ്ങളും കൂടോത്രങ്ങളും ശകുനം നോക്കലുകളും, അങ്ങനെ എന്തിനേറെ ഒരു കുഞ്ഞു ജനിച്ചാൽ ആ കുഞ്ഞിന് മുലപ്പാൽ നൽകുന്നതിന് പോലും പൗരോഹിത്യം ഇടപെടുകയും മനുഷ്യരെ കഷ്ടപ്പെടുത്തുകയും ചെയ്തു. ഇവിടെയാണ് മുജാഹിദ് പ്രസ്ഥാനം വന്ന് മനുഷ്യർക്ക് വിമോചനം നൽകിയത്, വിമോചനത്തിൻ്റെ പ്രത്യയശാസ്ത്രം ഓതിക്കൊടുത്തത്. അത് തൗഹീദിൽ അധിഷ്ഠിതമായ ഒരു വിശദീകരണത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനമെന്നും നമ്മൾ ഒന്നായിരുന്നപ്പോഴും രണ്ടായി പിരിഞ്ഞപ്പോഴും ഞങ്ങളുടെ ആദർശം തൗഹീദാണ് ഒന്നാമതും രണ്ടാമതും മൂന്നാമതുമെന്ന് എല്ലാവരും ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വേർപിരിഞ്ഞു പോയ ആളുകൾ ഒരുമിച്ച് ചേരുമ്പോഴുള്ള സന്തോഷം വലുതാണ്. ആ സന്തോഷം നിലനിർത്തുവാൻ ആവശ്യമായ ഒരു വിദ്യാഭ്യാസം നേടിയ ആളുകളാണ് എൻ്റെ മുമ്പിലുള്ളത് എന്ന് എനിക്കറിയാം. സംസ്ഥാന നേതൃത്വം ഇത് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആളുകൾ ഐക്യപ്പെട്ട് കഴിഞ്ഞിരുന്നു എന്നതാണ് ഇത് ഇത്രയും ഭംഗിയായി നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള ഏറ്റവും വലിയ ഒരു രഹസ്യം. ഞങ്ങളൊന്നാണ് എന്നൊന്നിച്ചു പറയുവാനുള്ള ഒരു വേദി എന്നതിലപ്പുറം ഇത് ഒരു വലിയ വിശദീകരണ യോഗമോ ആ നിലക്കുള്ള ഒരു കാര്യമോ അല്ല. ഇതൊരു മഹാസംഭവമാണ്, യാതൊരു സംശയവുമില്ല, ഒരു മഹാസംഭവമാണ്. പതിനാല് നൂറ്റാണ്ട് കാലത്തെ ഇസ്ലാമിക ചരിത്രമെഴുതിയ ഗുരുനാഥൻ കുട്ടശ്ശേരി മൗലവി, മുഹമ്മദ് കുട്ടശ്ശേരി മൗലവിയോട് നമ്മൾ ചോദിച്ചു, നമ്മുടെ ഉസ്താദിനോട് ചോദിച്ചു, പതിനാല് നൂറ്റാണ്ടിനിടയിൽ ഒരു പ്രസ്ഥാനം, ഒരു ഇസ്ലാമിക പ്രസ്ഥാനം രണ്ടായി പിരിഞ്ഞ ശേഷം രണ്ടിനും ആളും അർത്ഥവും പണ്ഡിതന്മാരും പ്രവർത്തകരും ഉണ്ടായിരിക്കെ ഒന്നായിത്തീർന്ന ചരിത്രമുണ്ടോ എന്ന്. ആദ്യ നൂറ്റാണ്ടിൽ തന്നെ ഷിയ സുന്നി വിഭജനങ്ങളുണ്ടായി, പിന്നെയും ഒരുപാട് വിഭജനങ്ങളുണ്ടായി. മൗലവി പറഞ്ഞത് എൻ്റെ വായനയിൽ അങ്ങനെയൊന്ന് കണ്ടിട്ടില്ല എന്നാണ്. ചില പ്രസ്ഥാനങ്ങൾ നോക്കാൻ ആളില്ലാതെ, പ്രചരിപ്പിക്കാൻ ആളില്ലാതെ നശിച്ചു പോയതുണ്ട്. പക്ഷേ എല്ലാ നിലക്കും നിലനിൽക്കാൻ സാധിക്കുന്ന രണ്ടു പ്രസ്ഥാനമായി കഴിഞ്ഞ ഒരു ഇസ്ലാമിക സംഘം പുനരേകീകരണമുണ്ടാകുന്നത് എൻ്റെ അറിവിൽ ഇതാദ്യമാണ് എന്ന് മൗലവി പറയുകയുണ്ടായി. അതിന് സാക്ഷികളാകാൻ കഴിഞ്ഞു എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ സൗഭാഗ്യം. ഇവിടെ ഈ കടപ്പുറത്ത് ഞാൻ അവസാനം പങ്കെടുത്ത പരിപാടി ഇക്കഴിഞ്ഞ ഏപ്രിൽ പന്ത്രണ്ടിനാണ്. പരിശുദ്ധ മക്കയിലെ ഇമാം Sheikh doctor Salih Al Talib അവറുകൾ ഇവിടെ വന്നിരുന്നു. ആ പരിപാടി ഭീകരതക്കെതിരെയുള്ള ഒരു ക്യാമ്പയിൻ്റെ സമാപനമായിരുന്നു. അതിനുശേഷം പിറ്റേ ദിവസം ഇമാം അവർകൾ പങ്കെടുത്തത് എടവണ്ണ ജാമിയ നദ്വിയിൽ ഇതേപോലെയുള്ള ഭീകരതക്കും തീവ്രവാദത്തിനുമെതിരുള്ള ഒരു പരിപാടിയിലായിരുന്നു.
ഈ പതിനാല് വർഷത്തിനിടയിൽ നമ്മുടെ ഒരുപാട് ആളുകൾ മരിച്ചുപോയി, മരണപ്പെട്ടു പോയി. ഈ ഐക്യം കാണാൻ ആഗ്രഹിച്ച ആളുകൾ. നമ്മളും ഭയപ്പെട്ട ഒരു കാര്യം, നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് ഈ ഐക്യം കാണാൻ സാധിക്കാതെ പോകുമോ എന്നായിരുന്നു. ഏപ്രിൽ പന്ത്രണ്ടിന് ഞാനിവിടെ വന്നത് മദ്രാസിൽ നിന്ന്, ഹോസ്പിറ്റലിൽ നിന്നാണ്. ഹൃദയാഘാതം ബാധിച്ച് ഓപ്പറേഷന് തീയതി നിശ്ചയിച്ച ദിവസമാണ് അന്നിവിടെ വന്ന് ഇതിൽ പങ്കെടുത്ത് തിരിച്ചങ്ങോട്ട് പോയത്. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്കിനി സംസാരിച്ചു കൊള്ളണമെന്നില്ല എന്ന്. അങ്ങനെ ആഗ്രഹിച്ച എത്രയോ ആളുകൾ മരിച്ചുപോയി. അള്ളാഹു അവർക്ക് അവരുടെ സതുദ്ദേശത്തിന് പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. നമ്മുടെ നേതൃത്വം ചിന്തിക്കാൻ കഴിയുന്ന ആളുകളാണ് എന്നതിൻ്റെ തെളിവാണിത്. നമ്മുടെ പ്രവർത്തകർ, സഹപ്രവർത്തകർ വിവേകമുള്ളവരാണ് എന്നതിൻ്റെ തെളിവാണിത്. ഇനി അങ്ങോട്ട് നമുക്ക് ചെയ്യാനുള്ളത്, ഈ ഇടവേളയിൽ സംഭവിച്ചു പോയ അബദ്ധങ്ങളുണ്ടാകും, പറയാൻ പാടില്ലാത്തത് പറഞ്ഞിട്ടുണ്ടാകും, ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തു പോയവരുണ്ടാകും. അതെല്ലാം മറക്കുക, എല്ലാം പൊറുക്കുക, എല്ലാം സഹിക്കുക. എത്ര കാലം കഴിഞ്ഞു എന്നതിലേറെ ഇനി എത്ര കാലം മുമ്പിലുണ്ട് എന്നതാണ് ആലോചിക്കേണ്ടത്. മുജാഹിദ് പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കൊണ്ട് ചെയ്ത സേവനങ്ങൾ ഇവിടെ പറഞ്ഞല്ലോ പലരും. ആ സേവനങ്ങൾ നോക്കൂ, നമ്മുടെ സമുദായത്തിനാവശ്യമുള്ളതാ, ഈ രാജ്യത്തിനാവശ്യമുള്ളതാണ്, ഈ സംസ്ഥാനത്തിനാവശ്യമുള്ളതാണ്. ഏത് വിഷയമെടുത്ത് നോക്കിയാലും പുരോഗമന പ്രസ്ഥാനമാണിത്, സലഫി പ്രസ്ഥാനമാണിത്, നവോത്ഥാന പ്രസ്ഥാനമാണിത്. എല്ലാ ചൂഷണങ്ങൾക്കും എതിരെ ഒറ്റയ്ക്ക് നിന്ന് മുന്നോട്ട് വന്നവരാണ് നമ്മൾ. മതത്തിൻ്റെ പേരിൽ വർഗീയതയുണ്ടായപ്പോൾ മതം വർഗീയതക്കെതിരെ എന്ന് സംസ്ഥാനത്തിൻ്റെ മുക്കുമൂലകളിൽ പോയി പറഞ്ഞ ആളുകളെ പഠിപ്പിച്ചവരാണ് നമ്മൾ. ആ വർഗീയത, തീവ്രവാദം, ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും തീവ്രവാദം തീവ്രവാദം തന്നെയാണ് എന്ന് മുഖം നോക്കാതെ വിളിച്ചു പറഞ്ഞ ആളുകളാണ് നമ്മൾ. നമ്മുടെ നാട്ടിൽ താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശനം വിളംബരം ചെയ്തൊരു മഹാസംഭവമുണ്ടല്ലോ, ക്ഷേത്രപ്രവേശന വിളംബരം. അത് ചരിത്രത്തിൽ വലിയ സംഭവമായി, നവോത്ഥാനത്തിൻ്റെ അടയാളമായി തീർന്നു. എന്നാൽ നിങ്ങൾക്കറിയോ, സ്ത്രീകൾക്ക് ആരാധനാലയങ്ങളിൽ പ്രവേശനം ഇന്നും ലഭിക്കാത്ത ഒരു രാജ്യമാണിവിടെ. പലരും കോടതിയിൽ പോയി, കോടതി ഒന്ന് പറയും, പക്ഷേ അത് നടപ്പിലാക്കാൻ കഴിയാത്ത വിധം പൗരോഹിത്യത്തിൻ്റെ പിടുത്തമാണ്. ആയിരക്കണക്കിന് പള്ളികളിൽ, മുസ്ലിം ദേവാലയങ്ങളിൽ സ്ത്രീകൾക്ക് മുമ്പിൽ വാതിൽ തുറന്നു കൊടുത്തത് ഈ പ്രസ്ഥാനമാണ്. പക്ഷേ അതൊരാരാധനാലയത്തിലെ പ്രവേശന വിളംബരമായി നമ്മുടെ ചരിത്രവും നമ്മുടെ മാധ്യമങ്ങളും അതിനെ ഉയർത്തിക്കൊണ്ടുവന്നില്ല. മുസ്ലിം പണ്ഡിതന്മാർക്കിടയിലുള്ള ഒരു സ്വകാര്യ തർക്കമായി അത് മാറിപ്പോയി. ഇപ്പോൾ വലിയ വിഷയമാണല്ലോ മുത്തലാഖ്. ഒരേ സദസ്സിലിരുന്ന് മൂന്ന് തലാഖ് പറയുന്ന ക്രൂരമായ സമ്പ്രദായം. ഒരു കാര്യം സന്തോഷത്തോടു കൂടി പറയാൻ സാധിക്കും, കേരളത്തിലെ മുജാഹിദ് പ്രവർത്തകർക്കിടയിൽ മുത്തലാഖില്ല.
അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തകരെ ബാധിക്കുന്ന ഒരു വിഷയവുമല്ല. ഒരു മുജാഹിദ് പ്രവർത്തകനും എന്ത് പ്രശ്നമുണ്ടായാലും അനിവാര്യ സാഹചര്യമായാലും ഒരേ ഇപ്പിൽ ഞാൻ ഇതാ മൂന്ന് തലാക്ക് ചൊല്ലി എന്ന് പറഞ്ഞിട്ടില്ല. അതെങ്ങനെയുണ്ടായി? ഈ പണ്ഡിതന്മാർ ഒരു നൂറ്റാണ്ട് കാലമായി പറഞ്ഞു നടക്കുന്നു, ഒരേ വേദിയിൽ വെച്ച് ഒരേ മജ്ലിസിൽ വെച്ച് മൂന്ന് തൊലാക്ക് ഒപ്പം പറയുന്നത് അനിസ്ലാമികമാണ്, ഖുർആനിക വിരുദ്ധമാണ്, നബി തിരുമേനി പഠിപ്പിക്കാത്തതാണ്. ഇതിപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ മുത്തലാഖ് ഉയർത്തി കാട്ടിയിട്ട് ഏകസിവിൽ കൊണ്ട് കൊണ്ടുവരുവാനുള്ള ശ്രമത്തെ അതിനെയും നമ്മൾ എതിർക്കുന്നു. ഇതാണ് പ്രസ്ഥാനത്തിൻ്റെ വിവേകവും ബുദ്ധിയുമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നോക്കൂ, നമ്മുടെ രാജ്യത്തിൻ്റെ സൗഹാർദ്ദത്തെക്കുറിച്ച് ഇവിടെ എല്ലാവരും പറഞ്ഞു. ഈ പ്രസ്ഥാനത്തിൻ്റെ സൗഹാർദ്ദത്തിൻ്റെ ചരിത്രം എന്താ? അതാണ് ദീൻ എന്ന് പറഞ്ഞാൽ മതവിശ്വാസി വർഗീയവാദി ആവേണ്ടതില്ല. മതേതരത്വവും മതവും കാത്തു സൂക്ഷിക്കുന്ന ഒരു പാരമ്പര്യം, മതേതരത്വവും മതവും. ഇവിടെ ഒരുപാട് ആളുകൾ പറഞ്ഞു മൗലാന അബുൽ കലാം ആസാദിനെ പറ്റി. ആരാ അബുൽ കലാം ആസാദ്? ഒരു വെറും മൗലാന എന്ന് പറയുന്ന ആളാണോ? അദ്ദേഹം ഖുർആൻ മുഴുവനും വിവർത്തനം ചെയ്ത ഒരു വലിയ പണ്ഡിതനാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി രണ്ട് ടേമിൽ പ്രവർത്തിച്ച വ്യക്തിയാണ്. ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും പട്ടേലിൻ്റെയും ഒക്കെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് ഈ സമുദായത്തെ ഒപ്പം നിർത്തിയത് അദ്ദേഹമാണ്. അന്നും കുറച്ച് ആളുകളുണ്ടായിരുന്നു, ഭരിക്കുന്ന ഗവൺമെന്റിനെ എതിർക്കുക എന്നത് ദീനിൽ പാടില്ലാത്തതായതുകൊണ്ട് ഈ സമര പോരാട്ടങ്ങളോട് മുസ്ലിമീങ്ങൾ സഹകരിക്കരുത് എന്ന് ഫത്വ ഇറക്കിയ ആളുകളുണ്ടായിരുന്നു. നിങ്ങൾക്കറിയോ, കേരളത്തിൻ്റെ സാഹചര്യം നോക്കിയാൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ ചരിത്രത്തിൽ നിന്ന് എം പി നാരായണ മേനോൻ്റെയും കെ മാധവൻ നായരുടെയും ചരിത്രം മാറ്റാൻ സാധ്യമല്ല. മലബാർ കലാപം കൊടുമ്പിരിക്കൊണ്ട സാഹചര്യത്തിൽ മുസ്ലിങ്ങൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെ വീരമൃത്യു വരിക്കുന്ന സാഹചര്യത്തിൽ ഒരു ദിശാബോധം നൽകുന്നതിന് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എം പി നാരായണ മേനോനാണ്. അദ്ദേഹത്തെക്കുറിച്ച് മാപ്പിള മേനോൻ എന്ന് വരെ പറഞ്ഞു. മൊയ്തു മൗലിയെക്കുറിച്ച് മൊയ്തു പട്ടർ എന്നും പറഞ്ഞു. നമ്മുടെ നാട്ടിലെ അനുഭവമാണ്. എന്ന് പറഞ്ഞാൽ സാമുദായിക ഐക്യത്തിന് വേണ്ടി ശ്രമിച്ച ആളുകൾ, സാമുദായിക ഐക്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളുകൾ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ പറ്റി എല്ലാവർക്കും അറിയാം. സ്വദേശാഭിമാനി പുരസ്കാരം എന്ന് പറയുന്നതറിയാം. പക്ഷേ സ്വദേശാഭിമാനി എന്ന പത്രം നടത്താൻ സ്വന്തം പുരയിടം വിട്ട് വിദേശ വിറ്റ് വിദേശത്ത് നിന്ന് പ്രസ് കൊണ്ടുവന്ന് സ്ഥാപിച്ച് രാമകൃഷ്ണപിള്ളയെ പത്രാധിപരാക്കി സ്വതന്ത്ര പത്രപ്രവർത്തനത്താൻ അനുവദിച്ച വക്കം മൗലവി സാഹിബ്, സ്വദേശാഭിമാനി വക്കം മൗലവി സാഹിബ്, അദ്ദേഹം എങ്ങനെ തമസ്കരിക്കപ്പെടുന്നു? മൗലവി സാഹിബ് അന്ന് കേസിലൂടെ മൗലവിയുടെ പ്രസ് കണ്ടുകെട്ടിയിട്ട് അവസാനം അത് വിട്ടുകൊടുക്കുവാൻ ഓർഡറായപ്പോൾ എൻ്റെ പത്രാധിപരെ രാമകൃഷ്ണപിള്ളയെ വിട്ടുതരുന്നില്ലെങ്കിൽ എനിക്ക് പ്രസ്സും വേണ്ട പത്രവും വേണ്ട എന്ന് മൗലവി പറഞ്ഞത് രാമകൃഷ്ണപിള്ളയുടെ ചെറുമകൾ ഗോപതി അമ്മ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മത സൗഹാർദ്ദ പാരമ്പര്യം. ഈ കോഴിക്കോട്ട് പ്രദേശത്താണല്ലോ മൊയ്തു മൗലവിയും അബ്ദുറഹ്മാൻ സാഹിബുമൊക്കെ ഉണ്ടായിരുന്നത്. ആ കാലഘട്ടത്തിൽ തന്നെയാണല്ലോ കെ പി കേശവമേനോനും പ്രവർത്തിച്ചിരുന്നത്. അവർക്കിടയിലുള്ള സൗഹാർദ്ദത്തിന് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇതാണ് നമ്മുടെ പാരമ്പര്യം. ഈ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച് മതം മനുഷ്യനെ ഭീതിപ്പെടുത്താത്ത, ആ ആരാധനാലയങ്ങളിൽ വരുന്ന ശബ്ദങ്ങൾ പോലും ആർക്കും ശല്യം ചെയ്യാത്ത, ഒന്നിച്ച് നിന്ന് മുന്നോട്ട് പോകുന്ന ഒരനുഭവം കേരളത്തിൽ ഉണ്ടാക്കണം. അത് ഉണ്ടാക്കാൻ നേരത്തെ ബഹുമാന്യനായ ടി പി പറഞ്ഞ പോലെ മുജാഹിദ് പ്രസ്ഥാനം മുന്നിൽ നിന്നാൽ സാധി നിന്നാൽ സാധിക്കും. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രത്യേകത മർഹൂം എ പി അബ്ദുൽ ഖാദർ മൗലവി എപ്പോഴും പറയാറുണ്ടായിരുന്നു, മുജാഹിദ് പ്രസ്ഥാനത്തിന് ആളെ ചേർക്കുക എന്നത് നമ്മുടെ പണിയല്ല. കാരണം ഇത്ര ആളുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെവിടെയും ആരോടും ഒന്നും ആവശ്യപ്പെടാൻ പോയിട്ടില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിൽ എത്ര ആളുകളുണ്ട് എന്ന് ചോദിച്ചു ഒരിക്കലും ഒരു പത്രപ്രതിനിധി. മൗലവി പറഞ്ഞതാന്ന് അങ്ങനെ പറയാൻ കഴിയില്ല എന്നാ. ഞങ്ങൾ പറയുന്ന കാര്യം നൂറ് ശതമാനം അംഗീകരിച്ച് ഞങ്ങളോട് കൂടെ പ്രവർത്തിക്കുന്ന കുറച്ച് മെമ്പർമാരുണ്ട്. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ തൊണ്ണൂറ് ശതമാനം ഉൾക്കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്, അൻപത് ശതമാനം സ്വീകരിച്ചവരുണ്ട്, പത്ത് ശതമാനം സ്വീകരിച്ചവരുണ്ട്. ഇതേ വേണ്ടൂ എന്നാണ്. മുജാഹിദ് പള്ളികളിൽ ഇപ്പോൾ കോഴിക്കോട് പാളയം മൊയ്തീൻ പള്ളി മലബാറിലെ പ്രമുഖമായൊരു പള്ളിയാണ്. മുപ്പത് വർഷത്തോളമായി അവിടുത്തെ ഖുത്ബ നടത്തുന്ന ഒരു വ്യക്തി എന്ന് എനിക്ക് പറയാൻ സാധിക്കും. അവിടെ വരുന്ന ആളുകളൊന്നും മുജാഹിദുകളല്ല. ഈ കടപ്പുറത്ത് നമ്മൾ ഈദ്ഗാഹ് നടത്തുന്നു, പതിനായിരക്കണക്കിന് ആളുകൾ, ഇതൊക്കെ മുജാഹിദുകളാണോ? അപ്പൊ മുജാഹിദ് പ്രസ്ഥാനം നേരത്തെ ജാബിർ അവിടെ പറഞ്ഞ പോലെ ഇതൊരാദർശമാണ്, ഇതൊരു നിലപാടാണ്, ഇതൊരു നിർവഹണമാണ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു സംഘടനയ്ക്ക് വേണ്ടി ഉണ്ടാക്കി തട്ടിക്കൂട്ടുന്ന ഒരു സംഘടനയല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അങ്ങേയറ്റത്തെ കാരുണ്യം കൊണ്ടാണ് ഈ ഒരു പുനരൈക്യം ഇവിടെ സാധിച്ചത്. ഈ പുനരൈക്യത്തിൽ നിങ്ങൾ നോക്കൂ, ആരാ വന്നത്? ആരും ആരെയും ക്ഷണിച്ചിട്ടില്ല. ഈ വന്നിട്ടുള്ള രാഷ്ട്രീയ രംഗത്തും മതരംഗത്തും സാംസ്കാരിക രംഗത്തുള്ള ആളുകളൊന്നും ഫോൺ ചെയ്ത് പറഞ്ഞ് വരുത്തിയതുമല്ല. വരാത്ത ആളുകൾക്ക് അങ്ങനെ തോന്നിയും വേണ്ട. അതും കൂടി ഞാൻ പറയുന്നത്, ഞങ്ങളെ ക്ഷണിച്ചില്ല, ഇവരെ ക്ഷണി ആരെയും ക്ഷണിച്ചതല്ല. വന്നവർ കേട്ടറിഞ്ഞു വന്ന് ഞാൻ വരുമെന്ന് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, വരണ്ടാന്ന് പറയാൻ പറ്റുമോ? അവരുടെ വിലയേറിയ സമയം ഇവരൊക്കെ ഇതിന് ആഗ്രഹിച്ചവരും പ്രവർത്തിച്ചവരുമായ ആളുകളായിരുന്നു. സഹോദരിമാർ, ഈ ഇരിക്കുന്ന പുരുഷന്മാരുടെ അത്ര തന്നെ സഹോദരിമാർ വന്നു. അവർക്കെന്താ? അവർക്കുമുണ്ട് കാര്യം. കാരണം ഈ സമൂഹത്തിൻ്റെ ഭദ്രത നിലനിർത്തി മുന്നോട്ട് പോകുന്നതിന് അവരുമുണ്ടാകണം. നമ്മൾ പ്രമാണ നിബദ്ധമായിട്ടാണ് നമ്മുടെ കൂടിച്ചേരൽ, ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. എന്നല്ലാതെ തർക്കമുണ്ടായപ്പോഴ് അതിലൊരു മദ്യം പറഞ്ഞുകൊണ്ടുള്ള ഒരു പുനരേകീകരണമല്ല. നമ്മൾ നമ്മുടെ പ്രമാണത്തിലേക്ക് മടങ്ങണം. എല്ലാവരും കേരള ജംഇയ്യത്തുൽ ഉലമ ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത വിഷയങ്ങളിൽ ഒരു ഒന്നിച്ച് നമ്മൾ ഒപ്പുവെച്ചിട്ടുള്ള കാര്യങ്ങൾ അവിടെയാണ് നമ്മൾ നിൽക്കുക എന്നിടത്താണ് നമ്മുടെ പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ ഇവിടെ ആരാണ് ജയിച്ചത് ആരാണ് തോറ്റത് എന്ന ചോദ്യമില്ല. ആരും തോറ്റിട്ടില്ല, എല്ലാവരും ജയിച്ചു എന്നതാണ് ഒരു അനുഭവം. പത്രപ്രതിനിധി ചോദിച്ചു, ഇവിടെ ഇത് ലയനമാണോ ഐക്യമാണോ എന്ന്. ബഹുമാന്യനായ ടി പി ഒരു ഇൽഹാം പോലെ അവിടെ പറഞ്ഞു, ഇതൊരു യോജിപ്പാണ് എന്ന്. ഇത് ലയനമാണ്, ഇത് ഐക്യമാണ്, ഇത് യോജിപ്പാണ്. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി. എന്നോടങ്ങനെ പലരും ചോദിച്ചു, ഞാൻ എഴുതിയൊരു ലേഖനത്തിൽ അത് ഇങ്ങനെ പറഞ്ഞല്ലോ, അങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് പറഞ്ഞാലും നമ്മൾ ഒന്നിച്ച് പ്രവർത്തിക്കുക. ലയനം എന്ന് വേണേൽ അങ്ങനെ പറഞ്ഞോ, യോജിപ്പ് എന്ന് വേണേൽ അങ്ങനെ പറഞ്ഞോ, ഐക്യം എന്ന് വേണേൽ പറഞ്ഞോ, മുജാഹിദ് പ്രസ്ഥാനം ഒന്നായിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ആശയം. അത് ഏത് ഭാഷയിൽ പറഞ്ഞാലും ഏത് വാക്കുകളിൽ പറഞ്ഞാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇത് കാണുവാൻ അള്ളാഹു തആല തൗഫീഖ് നൽകിയതിന് അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട്, ഇതിങ്ങനെ ആക്കിയെടുക്കാൻ പണിയെടുത്ത നമ്മുടെ നേതാക്കന്മാർക്ക് അള്ളാഹു പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിന യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിൽ മുജാഹിദീൻ. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിൽ മുവഹിദീൻ. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.